വിശ്വകർമ്മ സേവാ സമാജം കായംകുളത്ത് വിപുലമായ പരിപാടികളോടെ വിശ്വകർമ്മ ദിനം ആചരിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
വിശ്വകർമ്മ സേവാ സമാജം കായംകുളത്ത് വിപുലമായ പരിപാടികളോടെ വിശ്വകർമ്മ ദിനം ആചരിച്ചു. പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ ഗണപതി ഹോമം, ഭാഗവത പാരായണം, വിശ്വകർമ്മ സൂക്ത ജപം, പ്രത്യേക പൂജ എന്നിവ നടത്തി. സമാജം പ്രസിഡന്റ് പുളിയറ വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശ്വകർമ്മ ദേവൻ, സ്വയം പൂജാതനായ വിശ്വകർമ്മ ദേവന്റെ ആ ദിനത്തിന് കേരളത്തിലെ ചില സംഘടനകളൊക്കെ ഋഷിപഞ്ചമി വിശ്വകർമ്മ ദിനമായി, ആ വിശ്വകർമ്മ ജയന്തിയായി ആചരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ 25 വർഷമായി കായംകുളത്ത് പ്രവർത്തിച്ചു വരികയാണ്. ആ കാലം ഒക്കെ തന്നെയും നമ്മൾ സെപ്റ്റംബർ 17 വിശ്വകർമ്മ ദിനമായാണ് ആചരിക്കുന്നത്. ഈ വർഷത്തെ വിശ്വകർമ്മ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വരുന്ന ഒരു വർഷം കായംകുളത്ത് വിശ്വകർമ്മ സേവാ സമാജം രൂപം കൊണ്ടിട്ട് കാൽ നൂറ്റാണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസം kayamkulam പട്ടണത്തിലെ നമ്മുടെ സഹോദരങ്ങൾക്ക്, തെരുവിലന്തി ഉറങ്ങുന്ന സഹോദരങ്ങൾക്ക് വിശ്വകർമ്മ മഹിളാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ വസ്ത്രവും ഭക്ഷണവും കൊടുക്കുകയുണ്ടായി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വരുന്ന ഒരു വർഷക്കാലം വിവിധങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനം നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കായംകുളത്തെ മഹിളാ സമാജം അത്തരത്തിലൊരു വലിയ പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഈ വിശ്വകർമ്മ ദിനത്തിൽ തുടങ്ങി വരുന്ന വിശ്വകർമ്മനം ആവുമ്പോൾ കായംകുളത്ത് വിശ്വകർമ്മ സേവാ സമാജം രൂപം കൊണ്ടിട്ട് 25 വർഷമാകുന്നു. ഈ ഒരു വർഷക്കാലം വിവിധങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളും സമുദായത്തിൻ്റെ ഒരു ഓഫീസ് കെട്ടിടമെന്ന സ്വപ്നവും ഒക്കെ സബലീകരിക്കുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ട് ഇന്ന് 6 മാസം കഴിഞ്ഞു. kayamkulam പട്ടണത്തിൽ അതിമനോഹരമായ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ കായംകുളത്തെ വിശ്വകർമ്മ സേവാ സമാജത്തിന് കഴിഞ്ഞെന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. വരുന്ന ഒരു വർഷക്കാലം നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഈ സമുദായത്തിനും ഈ വിശിഷ്യ ഈ നാടിനും ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ തയ്യാറായിട്ടുണ്ട്. അതിലൊക്കെ ഇവിടെ പങ്കെടുത്തിട്ടുള്ള ആളുകൾ, ഈ സമുദായത്തിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഇതിൻ്റെ ഭാരവാഹികൾ ഒക്കെ തന്നെ വളരെ സജീവമായിട്ട് ഇതിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്.
നേതാക്കളായ P Venugopalan Achari, T Ashok Kumar, K Rangaswamy, C Kumaresan, R Radhakrishnan, Kamalanathan, P E Hariharan, Susheela Manohar, Rangam Murugan, S Murugan, C Murugan, Gopalakrishnan, Vijayalakshmi, Jayalakshmi, Ashokan എന്നിവർ നേതൃത്വം നൽകി.
പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ് വിശ്വകർമാവ്. അപ്പോൾ എന്ന് പ്രപഞ്ചം ഉണ്ടായോ അതിനു മുമ്പ് തന്നെ വിശ്വകർമാവും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കൊരു കാലം അനുമാനിക്കാൻ വിശ്വകർമ്മ ജയന്തിക്ക് പറ്റില്ല. അതുപോലെ തന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പത്തിനും മുമ്പുള്ളൊരു ദേവനാണ് വിശ്വകർമാവ്. അപ്പം അതിൻ്റെ പ്രാധാന്യം 14 കോടിയിൽ ഒതുങ്ങുന്നതല്ല, 140 കോടി ജനങ്ങളിലും ഇത് വരേണ്ടതാണ്. അത് എന്തുകൊണ്ട് 14 കോടി ആയെന്ന് പറഞ്ഞാൽ അത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിഭജിച്ചത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പൊതു അവധിയാണ്. കമ്പനികളും ഓഫീസുകളെല്ലാം അടച്ച് അവർ പൂജ ചെയ്യുന്നു. Because അതിൻ്റെ ഒരു സൃഷ്ടി, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും അതിൻ്റെ ആ പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം അതിനകത്തുള്ള എല്ലാ സൃഷ്ടികർമ്മത്തിനും കാരണം വിശ്വകർമ്മജരാണ്. പക്ഷേ അത് ഒതുങ്ങിപ്പോയി എന്ന ഒരു കാലം കൊണ്ട് ഒതുങ്ങിപ്പോയി. ഇത് കായംകുളത്തും ആയാലും വളരെ ഒരു പ്രബല സമുദായമായിരുന്നു.
CD NET News, Kayamkulam.